അന്നമോളെ എവിടെ പോവാ?
കിളി മേടിക്കാൻ പോവാ.
എവിടെ പോവാ?
കിളിനെ മേടിക്കാൻ പോവാ.
എവിടെ?
കൂത്താട്ടോളത്ത്.
കൂത്താട്ടുകുളം. എവിടെ പോവാ?
കിളീനെ മേടിക്കാൻ പോവാ.
ഓക്കെ, അപ്പോൾ എവിടെ പോവാ?
ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാ.
അത് പിന്നെ തീറ്റയാണല്ലോ മെയിൻ.
കിളിയെ മേടിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാത്രിയാട്ടോ മേടിക്കാൻ പോയേ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു നമ്മളിറങ്ങിയപ്പോൾ. ദേ ഞങ്ങൾ മറ്റേ ക്രിസ്റ്റയിലാട്ടോ പോണേ. ദേ ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യണേ. ഇപ്പോൾ എത്തും കേട്ടോ കട. ദേ അങ്ങനെ കടയെത്തി. ഇതാണ് കേട്ടോ കട. കടയുടെ പേര് ഡാർലിങ്സ് എന്നാട്ടോ. ദേ കടയുടെ അകത്തോട്ട് കയറുവാണ്. ചെറിയ കടയാട്ടോ, പക്ഷെ കുറേ മീനുണ്ട്. ദേ നമ്മുടെ വീട്ടിലുള്ള അരോണ, ക്യാറ്റ് ഫീഡും മീനും പക്ഷിയായിട്ടുണ്ട്. അപ്പം നമ്മൾ പക്ഷീനെ മേടിച്ചുകൊണ്ട് വന്നു. എൻ്റെ കയ്യിലിരിക്കണത് ആഫ്രിക്കൻ ലവ് ബേഡ്സും അമ്മുവിൻ്റെ കയ്യിലിരിക്കണത് കോക്ടെയിലും ആട്ടോ. ഞങ്ങൾ ഒരു ജോഡിയാണ് മേടിച്ചത്, ആണും പെണ്ണും. ഗ്രേ കളറായിരുന്നു. അപ്പോൾ ദേ നമ്മളാ പക്ഷിയുടെ മുട്ടയിടാനും കൂട് പോലെ അത് അപ്പം അതിൻ്റെ അകത്ത് തൂക്കിയിടാൻ വേണ്ടി ആണി അടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നമ്മൾ മൂന്ന് കൂടാണ് മേടിച്ചത്. ആഫ്രി അല്ല മൂന്നല്ല രണ്ടെണ്ണമാണ്. ഒന്ന് ആഫ്രിക്കൻ ബേഡിനും മറ്റേത് കോക്ടെയിലിനും ആട്ടോ. മൂന്നെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ കിച്ചുവിൻ്റെ ആട്ടോ. ദേ ആ ചെറുത് ആഫ്രിക്കൻ ബേഡ്സിൻ്റെയും വലുത് കോക്ടെയിലിനും ആട്ടോ. ദേ അന്നമ്മ അവിടെ ആ മറ്റേ ആ കിളി കിളിയുടെ ഇതും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ താക്കോലിട്ട് തുറക്കണ വരെ എൻ്റെ മോള് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് ഇത് തുറന്ന് പൊട്ടിച്ചിടാൻ പോവാണ്. അപ്പോൾ അപ്പം പൊക്കത്താട്ടോ താക്കോലെടുത്ത് വെച്ചേ. ദേ തുറന്നിട്ടുണ്ട്. ഞങ്ങൾ ഫിഷിംഗ് ഫ്രീക്കേഴ്സിനെ പോലെ രണ്ട് ഡോറാണ് പിടിപ്പിച്ചത്, കയറിയിട്ട് തുറക്കാൻ മേത്തില്ല കേട്ടോ. ദേ കണ്ടോ, ദേ അവിടെ നമ്മുടെ കിച്ചുവിൻ്റെ കൂടെ ഇതാട്ടോ ആദ്യത്തെ ഇത് ഇതാണ്. അപ്പം ഞങ്ങൾ ആദ്യം അങ്ങ് കയറിപ്പോയിട്ടോ. ദേ ഞങ്ങൾ ഞാൻ കോക്ടെയിലിൻ്റെ ഇത് ഞാൻ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അമ്മുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഇത് പെട്ടി എടുത്തു കേട്ടോ, ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞുകൊണ്ട്. അത് ചെറിയ ഇതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പൊട്ടിച്ചേട്ടോ. ഇത് നമ്മുടെ കിച്ചു ഇവിടെ ഇരിക്കണ്ടേ. കുറേ ഞങ്ങൾ അല്ലേ കുറേ ഇതൊക്കെ വെച്ചായിരുന്നു കേട്ടോ വള്ളി. ഇത് കണ്ടോ, ഇത് പെട്ടെന്ന് പൊട്ടിക്കാട്ടോ.
രണ്ട് ഇതങ്ങ സെലോ ടൈപ്പ് എങ്ങാണ്ട് വെച്ചിട്ടുള്ളൂ. അപ്പം അപ്പോഴത്തേക്കും കോക്ടെയിലിനെ പിടിച്ചിട്ടുണ്ട്. റെഡിഷ് കൂടുതൽ ഉള്ള കേട്ടോ മെയില്, റെഡിഷ് കുറവുള്ളത് ഫീമെയിലും കേട്ടോ. ഞങ്ങൾ ഗ്രേ കളറ് കേട്ടോ മേടിച്ചത്. അപ്പോൾ എൻ്റെ അപ്പോഴത്തേക്കും ഇപ്പോൾ പൊ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അത് ഞാൻ പൊട്ടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അത് തുറക്കണ എങ്ങനെയാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എനിക്ക് ആ ഇതാട്ടോ മെയിൽ ഗൈസ്. ഇതിന് റെഡിഷ് കുറവാട്ടോ. അപ്പം ഇത് ശരി, ഇതാട്ടോ ഫീമെയിൽ, സോറി സോറി. അപ്പം ഇതാണ് ഫീമെയിൽ. ഞാനും അങ്ങനെ ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ പിടിച്ച് അതുങ്ങളെ നമ്മൾ കൈയൊന്ന് വെച്ചാൽ മതി, അതുങ്ങൾ പറന്നു പോകാട്ടോ. അതുങ്ങൾ നല്ല ആക്റ്റീവായിരുന്നു. ഇടിയൊക്കെ വെട്ടുണ്ട് കേട്ടോ. ഞങ്ങളടുത്തത് പേടിച്ച് ഒച്ച ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, എല്ലാവരും ആക്റ്റീവായിരുന്നു കേട്ടോ. ദേ കോക്ടെയിൽ ഇവിടെ പറന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല വീഡിയോസ് കാണിച്ചു ചാനൽ those അമ്മോസാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ ബൈ.